സ്കെച്ചും പ്ലാനും ഉണ്ടാക്കുന്നതിനായി സ്ഥലമുടമയിൽ നിന്ന് 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ പായം സ്പെഷ്യൽ വില്ലേജ് ഓഫീസറെ വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തു. സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ കൊല്ലം കുണ്ടറ സ്വദേശി ബിജു അഗസ്റ്റിനെയാണ് വിജിലൻസ് ഡിവൈഎസ്പി സുരേഷ് ബാബു കെ.പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഇരിട്ടി പയഞ്ചേരി മുക്കിൽ നിന്നും ഒരു സ്ഥലമുടമയിൽ നിന്ന് 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് വിജിലൻസ് സംഘം സ്ഥലത്തെത്തി ഇയാളെ പിടികൂടുന്നത്.
2WG045298. 9W6967281. 8BR679055. 1BM270349. 3QP196721. 4GB002928. 5PT664864.
പ്ലാനും സ്കെച്ചും ഉണ്ടാക്കുന്നതിനായാണ് വില്ലേജ് ഓഫീസർ സ്ഥലമുടമയിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇക്കാര്യം സ്ഥലമുടമ വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. വിജിലൻസ് നൽകിയ പണവുമായി സ്ഥലമുടമ നേരത്തെ പണം കൈമാറാൻ നിശ്ചയിച്ച സ്ഥലത്തെത്തി. പിന്നാലെ സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി പണം വാങ്ങുന്നതിനിടയിലാണ് വിജിലൻസ് പിടികൂടിയത്. സ്ഥലമുടമ നൽകിയ 15,000 രൂപ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ഡിവൈഎസ്പി സുരേഷ് ബാബുവിനെ കൂടാതെ ഇൻസ്പെക്ടർ പി ഷാജു, എസ്ഐമാരായ എൻ കെ ഗിരീഷ്, എൻ വിജേഷ്, രാധാകൃഷ്ണൻ, എഎസ്ഐ രാജേഷ് എന്നിവരും വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നു. കൊല്ലം സ്വദേശിയായ ബിജു അഗസ്റ്റിൻ 6 മാസം മുമ്പാണ് ഇടുക്കിയിൽ നിന്ന് സ്ഥലം മാറി പായത്ത് സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായി ചാർജ് എടുത്തത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നതായി വിജിലൻസ് സംഘം അറിയിച്ചു. Samagra News, Mattannur.